ആരോ ഒരാൾ ഭാഗം നാൽപ്പത്തി ആറ്. റോഷൻ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ കൽപ്പനയും അനുസരിച്ച് ഈ നിൽക്കുന്ന ജാസ്മിനെ ഭാര്യയായി സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ? വൈദികന്റെ ചോദ്യം മുഴങ്ങി. ചുറ്റും വല്ലാത്ത നിശബ്ദത മാത്രം. സമ്മതമല്ല. റോഷന്റെ ശബ്ദം മുഴങ്ങേണ്ടിടത്ത് ഒരു പെൺകുട്ടിയുടെ ശബ്ദമുയർന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് പാഞ്ഞു. ആ കാഴ്ച കണ്ട എല്ലാവരുടെയും മുഖത്ത് എന്തെന്നില്ലാത്ത ഞെട്ടലുണ്ടായി. നീണ്ട വെള്ള കളർ ഗൗണിൽ അതിമനോഹരിയായി മെർലിൻ. പൂർണ്ണചന്ദ്രന്റെ സൗന്ദര്യം അവളുടെ പുഞ്ചിരിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഒരു പുരുഷനും സ്ത്രീയും, തൊട്ടു പുറകിലായി മുരുകനും ഹരിയും. താടിയും മുടിയും നീട്ടി വളർത്തി ആർക്കും തിരിച്ചറിയാനാകാത്ത പുരുഷരൂപത്തിന്റെ കൈപിടിച്ചു നിൽക്കുന്ന മെർലിൻ. സ്ത്രീരൂപം റോഷൻ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. സായ. പുരുഷരൂപത്തിലേക്ക് മാത്രമായി റോഷന്റെ കണ്ണുകൾ ചുരുങ്ങി. സച്ചു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷത്തിന്റെ ഞെട്ടലിൽ നിന്നും മോചിതനായ റോഷൻ അവന് നേരെ ഓടി. സച്ചുവേട്ടാ! സച്ചുവിനെ തിരിച്ചറിഞ്ഞ റോഷൻ അലറി വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഞെട്ടിത്തരിച്ചു നിന്ന സൂസനും വർഗീസും മകന്റെ നേരെ പാഞ്ഞു. മരിച്ചു പോയി എന്ന് ആ നിമിഷം വരെ വിശ്വസിച്ച മകൻ കൺമുമ്പിൽ. മോനെ സച്ചു! നെഞ്ചു പൊട്ടി ആ അമ്മ നിലവിളിച്ചു. അമ്മയെ മാറോട് ചേർത്ത് മകൻ പൊട്ടിക്കരഞ്ഞു. അവരെ മൂന്നുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വർഗീസും തൻ്റെ കുടുംബത്തോട് ചേർന്ന് നിന്നു. ആർക്കാരെ ആശ്വസിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥ. കണ്ണുകളിലെ പേമാരി തടുക്കാനാകാതെ വർഗീസും ഫെർണാണ്ടസും മെർലിനും ആ കാഴ്ചയിലേക്ക് നോക്കി നിന്നു. എന്താ ഇവിടെ നടക്കുന്നത്? ഇതൊരു ദേവാലയമാണെന്ന് ആരും മറന്നു പോകരുത്. ഇവിടെ ഒരു വിവാഹമാണ് നടക്കുന്നത്. ദയവായി എല്ലാവരും യഥാസ്ഥാനത്തേക്ക് വരിക. അതുവരെ ആത്മസംയമനത്തോടെ നിന്ന വൈദികന്റെ ശബ്ദമുയർന്നു. ഫാദർ, അതിലൊരു പ്രശ്നമുണ്ട്. നമുക്ക് ചടങ്ങുകൾ പുനരാരംഭിക്കേണ്ടി വരും. ജാസ്മിൻ അല്ല വധു, ഈ നിൽക്കുന്ന മെർലിനാണ്. സച്ചു എല്ലാവർക്കും കേൾക്കത്തക്ക ശബ്ദത്തിൽ പറഞ്ഞു. കുട്ടി, നിങ്ങളെന്താ തമാശ കളിക്കുകയാണോ? വിവാഹ വസ്ത്രത്തിൽ ഒരു പെൺകുട്ടിയെ അൾത്താരയ്ക്ക് മുൻപിൽ കൊണ്ടുവന്ന് മിന്നുകെട്ടും മുൻപുള്ള മനസ്സ് ചോദ്യത്തിലേക്ക് വരുമ്പോൾ സമ്മതമല്ലെന്ന് പറയുക, ചടങ്ങുകൾ ഒന്നിൽ നിന്നും ആരംഭിച്ച് വേറെ വധുവിനെ വെച്ച് വിവാഹം നടത്താൻ പറയുക, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? വൈദികൻ ദേഷ്യപ്പെട്ടു. തന്നെയുമല്ല, ഇവിടെ സമ്മതം പറയേണ്ടത് റോഷനാണ്, അല്ലാതെ ഈ പെൺകുട്ടിയല്ല. നിങ്ങൾക്ക് തമാശ കളിക്കാനുള്ള സ്ഥലവും ഇതല്ല. ഇത് പരിശുദ്ധമായ അൾത്താരയാണ്. പണവും സ്വാധീനവുമുള്ളവർക്ക് എന്തുമാകാമെന്നാണോ? വൈദികൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഫാദർ, ഇത് പരിശുദ്ധമായ അൾത്താരയാണെന്നും ഇവിടെ നല്ലത് മാത്രമേ സംഭവിക്കാവൂ എന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം നാടും നാട്ടുകാരും ചിലതൊക്കെ അറിയാനുമുണ്ട്. അതുവരെ നിശബ്ദനായിരുന്ന ഫെർണാണ്ടോയുടെ ശബ്ദമുയർന്നു.
സദസ്സിൽ എല്ലാവരും എന്തൊക്കെയോ പിറുപിറുക്കുന്നു. ക്ഷണിക്കപ്പെട്ടവരിൽ മാധ്യമ പ്രവർത്തകരുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പതുക്കെ മൊബൈലിൽ വിഷ്വൽസ് റെക്കോർഡ് ചെയ്യാനും തുടങ്ങി. അല്ല, ഇവിടെ എന്താ പ്രശ്നം? ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു പെൺകുട്ടിയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക. പിന്നീട് അവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ അനിയനെ കൊണ്ട് തന്നെ ആ കുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ വീണ്ടും വേഷം കെട്ടിപ്പിക്കുക. ആ ചടങ്ങിന് തൊട്ടു മുൻപ് സമ്മതമല്ലെന്ന് പറയുക. ഇനി എന്തു പറഞ്ഞാലും ഇയാൾ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചേ പറ്റൂ. സദസ്സിൽ നിന്നും കേട്ട ശബ്ദത്തിലേക്ക് മെർലിൻ സൂക്ഷിച്ചു നോക്കി. തോമസ്, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇത് തമാശ കളിക്കാനുള്ള കാര്യമല്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. കാര്യമറിയാതെ കുറേയേറെ പേർ അയാളുടെ ഒപ്പം ചേർന്നു. അതുകൂടിയായപ്പോൾ ആ മനുഷ്യനിൽ ഒരു വിജയച്ചിരി പടർന്നു. അതെങ്ങനെയാ തോമാച്ച ശരിയാകുന്നേ? ഈ ജാസ്മിൻ എൻ്റെ ഭാര്യയായിരുന്നല്ലോ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവളെ എങ്ങനെയാണ് എൻ്റെ അനിയന് വിവാഹം കഴിക്കാനാകുക? സച്ചു മുന്നോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. അതിന് റെക്കോർഡിക്കലി നീ ചത്തു തൊലഞ്ഞല്ലോ. ദാ ഇതാണ് നിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്. അതായത് ഇപ്പോൾ നീ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ പിന്നെ നിന്റെ അനിയന്റെ വിവാഹം നടക്കട്ടെ, അയാൾ മുരണ്ടു. കഷ്ടം, ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണോ ഈ കളി കളിക്കുന്നത്? ആൾക്കൂട്ടത്തിൽ നിന്ന് ആരുടെയോ ശബ്ദമുയർന്നു. എന്താ റോഷൻ, എന്താ ഈ പറയുന്നത്? വിവാഹം കുട്ടിക്കളിയാണെന്നാണോ? വൈദികരുടെ ചോദ്യത്തിൽ വല്ലാത്ത അമർഷം നിറഞ്ഞിരുന്നു. ഫാദർ, എൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയായിരുന്നു ജാസ്മിൻ. അദ്ദേഹം മരിച്ചു എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് ഈ വിവാഹത്തിലേക്കുള്ള അറേഞ്ച്മെന്റ്സ് വന്നത്. അതെല്ലാവർക്കും അറിവുള്ള കാര്യമാണല്ലോ. അയാൾ മരിച്ചുപോയി. അയാളുടെ ശവസംസ്കാരം ഈ പള്ളിയിൽ തന്നെയാണല്ലോ നടന്നത്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ സ്ത്രീയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും. പിന്നെ ഇപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? റോഷനെ പറയാൻ അനുവദിക്കാതെ ആരോ പറഞ്ഞു കൊടുത്തതുപോലെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നും ചോദ്യമുയർന്നു. എൻ്റെ ഫാദർ, അവിടെയാണ് പ്രശ്നം. ജാസ്മിന്റെ ഭർത്താവായ ഡോക്ടർ സച്ചിൻ വർഗീസ്, അത് ഞാനാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ എൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് എങ്ങനെ വിവാഹം കഴിക്കാനാകും? സച്ചു മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. സച്ചുവേട്ട, ഞാൻ. ജാസ്മിൻ ഹൃദയം തകർന്നതുപോലെ വിളിച്ചു. അത് കേട്ടപ്പോൾ സച്ചുവിൻ്റെ മുഖത്ത് ഒരു പുച്ഛഭാവം നിറഞ്ഞു. എന്നാലും എൻ്റെ സച്ചുവേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞിട്ടും എൻ്റെ വേദന നിനക്ക് കാണാനായില്ലല്ലോ മെർലിൻ. അതെങ്ങനെയാ? ബന്ധങ്ങളുടെ വില മനസ്സിലാകണമെങ്കിൽ നല്ല കുടുംബത്തിൽ പിറക്കണം. എവിടെയോ ആർക്കോ ഉണ്ടായി ആരാലെയോ വളർത്തപ്പെട്ട നിനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ജാസ്മിൻ കത്തുന്ന കണ്ണുകളോടെ മെർലിനെ നോക്കി. അവൾ പറഞ്ഞ വാക്കുകളുടെ ചൂട് മെർലിനെ തകർത്ത് കളഞ്ഞു. കഷ്ടം, ഇയാളൊരു ഡോക്ടറായിരുന്നിട്ട് കൂടി തൻ്റെ മനസ്സ് ഇത്ര മോശമായിരുന്നോ? സച്ചിൻ ജീവിച്ചിരിക്കുന്ന കാര്യം അറിഞ്ഞിട്ട് കൂടി ആ പെൺകുട്ടിയെ അറിയിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടായില്ലല്ലോ. മെർലിനെ നോക്കി പരിചയക്കാരിൽ ഒരാൾ പറഞ്ഞു.
സച്ചുവേട്ടൻ ജീവിച്ചിരിക്കുന്ന കാര്യം ജാസ്മിൻ അറിയേണ്ട കാര്യമില്ല. അതറിയേണ്ട ആൾ അറിഞ്ഞാൽ മതി. അത് അയാൾക്ക് അറിയുകയും ചെയ്യാം. പിന്നെ എൻ്റെ ജന്മരഹസ്യങ്ങൾ, ഞാനും ജനിച്ചത് ഒരു തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയാണ്. പക്ഷെ പണത്തോടുള്ള അത്യാർത്തി ആ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർത്തു. അതിന് ഞാനെന്ത് പിഴച്ചു? ആരോടും സച്ചുവേട്ടൻ ജീവിച്ചിരിക്കുന്ന കാര്യം പറയാതിരുന്നത് അദ്ദേഹത്തിന്റെ ജീവനെ ഓർത്ത് തന്നെയാണ്. ഞങ്ങളെ ഒന്നൊന്നായി കൊന്നുതള്ളാൻ ആഗ്രഹിക്കുന്നവർ സച്ചുവേട്ടന്റെ മരണമെങ്കിലും ആഘോഷിക്കട്ടെ എന്ന് ഞാൻ കരുതി. മെർലിൻ ജാസ്മിന് നേരെ ഒരു നോട്ടം നോക്കി. പിന്നെ നേരെ തിരിഞ്ഞ് തോമസിനെയും. അവൾക്ക് ആർത്തിയാണ്, എല്ലാം വാരി പിടിക്കാനുള്ള ആർത്തി. ഈ തറവാടിന്റെ ഭാഗമാകാൻ ആദ്യം അവൾ സച്ചുവേട്ടനിലൂടെ കരുക്കൾ നീക്കി. പിന്നെ അവളുടെ ലക്ഷ്യം റോഷനായിരുന്നു. ഇപ്പോൾ ഇതും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത കഥയുമായി ഇറങ്ങിയേക്കുക, എൻ്റെ അവകാശങ്ങൾ ഓരോന്നായി വെട്ടിപ്പിടിക്കാൻ. സച്ചുവേട്ടാ, ഏട്ടനെങ്കിലും എന്നെ മനസ്സിലാക്കണം. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവാണ് നിങ്ങൾ. ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സച്ചുവിലേക്ക് ചേരാനായി വെമ്പൽ കൊണ്ടു. പക്ഷെ അതിനു മുൻപേ അവൾക്ക് തടസ്സമായി സായ നിന്നു. എന്താ കുട്ടി നീ ഈ പറയുന്നത്? സച്ചു ജാസ്മിന്റെ ഭർത്താവാണ്. അപ്പോൾ അതറിയാനുള്ള അവകാശവും അവൾക്ക് തന്നെ. അവിടെ ഉയർന്നത് ശോശയുടെ ശബ്ദമായിരുന്നു. അവിടെയാണ് അമ്മേ അമ്മയ്ക്ക് തെറ്റുപറ്റിയത്. സച്ചു ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ വിവാഹം ഒരിക്കൽ നിയമപരമായി അംഗീകരിക്കാൻ ആകുന്നതല്ല. മെർലിൻ എല്ലാവരും കേൾക്കാനായി ഉറക്കെ പറഞ്ഞു. ഇതേ അൾത്താരയ്ക്ക് മുൻപിൽ ഇതിൽ ഭൂരിപക്ഷം ആളുകളുടെ മുന്നിലാണ് സച്ചിൻ ജാസ്മിനെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഒരു ചെറിയ പെൺകുട്ടിയുടെ വാക്ക് കേട്ട് ആ വിവാഹത്തെ നിയമപരമായി അംഗീകരിക്കാനാകില്ല എന്ന് തീരുമാനിക്കാൻ വരട്ടെ. പോലീസ് വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. കൂട്ടത്തിൽ തല മുതിർന്നവർ പറഞ്ഞു. പോലീസ് വന്നോട്ടെ, വരണമല്ലോ. എന്തായാലും അതിനു മുൻപ് ഇദ്ദേഹത്തിന് എന്തോ പറയാനുണ്ട്. മെർലിൻ കൂസലില്ലാതെ തുടർന്നു. മുന്നിലേക്ക് കടന്നു വന്ന വൃദ്ധനായ മനുഷ്യനെ കണ്ടപ്പോൾ ജാസ്മിന്റെ മുഖം ഇരുണ്ടു. അതുവരെയുണ്ടായിരുന്ന ആത്മവിശ്വാസം അവളിൽ നിന്ന് ചോർന്നു പോകുന്നത് റോഷൻ കണ്ടു. ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇയാൾക്കെന്താ പറയാനുള്ളത്? വർഗീസിന്റെ ചോദ്യമുയർന്നു. ഫാദർ, ഒരിക്കൽ വിവാഹം കഴിച്ച സ്ത്രീക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ നിയമപരമായി അംഗീകാരമുണ്ടോ? പ്രായമായ ആ മനുഷ്യൻ ഉച്ചത്തിൽ ചോദിച്ചു. ഇത്രയും പ്രായമായിട്ടും അതൊന്നും അറിയില്ലേ? ഒരിക്കൽ നിയമപരമായി വിവാഹം കഴിച്ച പുരുഷനോ സ്ത്രീക്കോ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള സാധ്യതകൾ നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. സഭയോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ കോടതിയിൽ നിന്നും സഭാ കോടതിയിൽ നിന്നും വിവാഹമോചനം നേടിയതിനു ശേഷം മാത്രമേ പുനർവിവാഹത്തെപ്പറ്റി ചിന്തിക്കാനാകൂ. ക്രിസ്ത്യൻ നിയമപ്രകാരം അതിന് അനുവാദവുമില്ല. അതൊക്കെ ഇവിടെ പറയാൻ, ഫാദർ നെറ്റിച്ചുളിച്ചു. അതിവിടെയാണ് പറയേണ്ടത്. കാരണം ദേ ഈ നിൽക്കുന്ന ജാസ്മിൻ, അവൾ സച്ചുവിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് എൻ്റെ മകന്റെ ഭാര്യയായിരുന്നു. അവർക്കൊരു കുട്ടിയുമുണ്ടായിരുന്നു. അയാൾ ആ വാക്കുകൾ പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? പിന്നെ എങ്ങനെ സച്ചിനുമായി ഒരു വിവാഹം? ഫാദർ ഞെട്ടലോടെ ചോദിച്ചു.
അതിനെപ്പറ്റി എനിക്കും വ്യക്തമായി അറിയില്ല. ആരുടെയോ വാക്ക് കേട്ട് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി എൻ്റെ മകൻ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇവർ ഇതുപോലൊരു കളി കളിച്ചത്. ഒടുവിൽ അവന് അവൻ്റെ ജീവിതവും മകളുടെ ജീവനും എല്ലാം നഷ്ടപ്പെട്ടു. ഇവളൊരു പിശാചാണ്, മനുഷ്യരക്തം ഊറ്റി കുടിക്കുന്ന ചെകുത്താൻ. ഇനി ആരുടെ ജീവിതവും ഇവൾ മൂലം നശിക്കാൻ ഇടയാകരുത്. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ മകൻ, കൊച്ചുമകൾ എല്ലാം. അയാൾ കത്തുന്ന കണ്ണുകളോടെ ജാസ്മിനെ നോക്കി. ഇയാളെ വിശ്വസിക്കരുത്. ഇയാൾ പറയുന്നതെല്ലാം പച്ച കള്ളങ്ങളാണ്. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൻ്റെ അസൂയയാണ് എല്ലാവർക്കും. ഋഷി, അവൻ എൻ്റെ സുഹൃത്ത് മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതെല്ലാം മെർലിൻ കളിക്കുന്ന നാടകമാണെന്ന്. മാളിയേക്കൽ കുടുംബത്തിന്റെ സകല സമ്പത്തും കൈക്കലാക്കാൻ. സച്ചു, നീ എൻ്റെ ഭർത്താവാണ്, നീയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്ക്. ജാസ്മിൻ കണ്ണു നിറച്ച് സച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജാസ്മിൻ, നാണമില്ലല്ലോ. എല്ലാവരും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും എന്തിനു വേണ്ടിയാണ് ഈ നാടകങ്ങൾ? വെറുപ്പോടെ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് സച്ചു പറഞ്ഞു. നാടകമോ? നീ മരിച്ചെന്നറിഞ്ഞപ്പോൾ നിന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോകാൻ ആഗ്രഹിച്ചവളാ ഈ ജാസ്മിൻ. പിന്നീട് ഡാഡിയും മമ്മിയും ഒരുപാട് നിർബന്ധിച്ചപ്പോൾ എനിക്ക് ആ വീട് വിട്ടുപോകാൻ തോന്നിയില്ല എന്നത് സത്യമാണ്. ചെറുപ്പം മുതൽ ആരുമില്ലാതെ വളർന്നതുകൊണ്ട് മാതാപിതാക്കളുടെ സ്നേഹം കിട്ടിയപ്പോൾ അത് വേണ്ടെന്ന് വെക്കാൻ തോന്നിയില്ല. പിന്നെ ഞാനും ഒരു പെണ്ണല്ലേ? നിനക്ക് മുൻപേ എന്നെ സ്നേഹിച്ചവനാ റോഷൻ. അന്നെനിക്ക് നീയായിരുന്നു വലുത്. പക്ഷേ നീ ഇല്ലാതായി, നിന്റെ സ്നേഹവും. അങ്ങനെ ഒരു സമയത്ത് അവൻ വീണ്ടും അവൻ്റെ സ്നേഹം വെച്ച് നീട്ടിയപ്പോൾ നിഷേധിക്കാൻ തോന്നിയില്ല. ജാസ്മിൻ കണ്ണീരോടെ പറയുമ്പോൾ അവളുടെ വാക്കുകളെ ചുറ്റുമുള്ളവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. മോളെ, നീ പറയുന്നത് സത്യമാണെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയായിരുന്നു ഇതൊക്കെ? അതുവരെ നിശബ്ദനായിരുന്ന വൈദികൻ അലിവോടെ ചോദിച്ചു. ഫാദർ, ഫാദറെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ. ഇതെല്ലാം മെർലിനാണ് ചെയ്യുന്നത്. അവൾക്ക് അസൂയയാണ് എന്നോട്. അവൾക്ക് കിട്ടാതെ പോയ റോഷന്റെ സ്നേഹം എനിക്ക് കിട്ടുന്നത് കണ്ടതിലുള്ള അസൂയ. ആ വാക്കുകൾ കേട്ടപ്പോൾ പലരും മെർലിനെ അവജ്ഞയോടെ നോക്കുന്നത് കണ്ട് മെർലിൻ മുഖം കുനിച്ചു. ഒരു പുരുഷനെ തട്ടിയെടുക്കാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഇവളെ പോലുള്ളവർ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. വൃത്തികെട്ട ശവം. ജാസ്മിൻ വാക്കുകൾ മുഴുവനാക്കും മുൻപ് അവളുടെ മുഖത്തേക്ക് ആദ്യത്തെ അടി വീണു. മിണ്ടിപ്പോകരുത് എൻ്റെ കൊച്ചിനെ പറ്റി. തീപാറുന്ന കണ്ണുകളോടെ സച്ചിൻ കൈകുടഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ മോളുടെ ആഗ്രഹം നടക്കട്ടെ. ആദ്യം അവളെ അങ്ങ് കൊന്നേക്കാം അല്ലേ? ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് അയാൾ നീട്ടിപ്പിടിച്ച തോക്കുമായി പുറത്തേക്ക് വന്നു. തോമസ്. ജാസ്മിന്റെ മുഖത്ത് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം തിരിച്ചു വന്നു. ക്രൂരമായ ഒരു ചിരി ആ ചുണ്ടുകളിൽ തത്തിക്കളിച്ചു. ജീവൻ വേണേൽ എല്ലാം ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളണം. തോമസ് ജനക്കൂട്ടത്തിന് നേരെ തോക്കു ചൂണ്ടി അലറി. പള്ളിയിൽ കൂടിയിരുന്ന ആളുകൾ ഭയത്തോടെ പുറത്തേക്കോടി. ഒരു നിമിഷം പോലും വൈകാതെ ജാസ്മിൻ ഓടി നടന്ന് പള്ളിയുടെ വാതിലുകൾ അടച്ചു കുറ്റിയിട്ടു.
വളരെ കുറച്ചാളുകൾ മാത്രം പള്ളിയിൽ അവശേഷിച്ചു. അതെ, ഞാനാണ് ഇവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. ഇവൾ എൻ്റെ മകളാണ്. അവളുടെ കുടുംബത്തെ എന്നേക്കുമായി ഇല്ലാതാക്കിയ മാളിയേക്കൽ കുടുംബത്തോടുള്ള എൻ്റെ പ്രതികാരം വീട്ടേണ്ടതും അവൾ തന്നെയാണ്, തോമസ് ആക്രോശിച്ചു. ഇത് ഞങ്ങളുടെ പ്രതികാരമാണ്. എൻ്റെ പപ്പയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നിന്നെയൊക്കെ വേരോടെ പിഴുതെറിയും. ജാസ്മിൻ തോമസിന്റെ പുറകിലേക്ക് മാറി നിന്നുകൊണ്ട് വെല്ലുവിളിച്ചു. അപ്പോൾ പിന്നെ ഈ നിൽക്കുന്നവർ നിന്റെ ആരാടി? സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി നീ എത്ര തവണ ഓരോരുത്തരെ കൊല്ലും? അവശേഷിച്ച ആളുകൾക്ക് പുറകിൽ നിന്നും ഒരു ചോദ്യമുയർന്നു. അപ്പൻ. ജാസ്മിന്റെ മുഖം വിളറി വെളുത്തു. ഋഷിയുടെ അപ്പച്ചൻ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ മകൾ ഇത്രയേറെ ക്രൂരയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ തന്നെ ഇവളെ കൊന്നുകളഞ്ഞേനെ. ഇവൾക്ക് ചെറുപ്പം മുതൽ പണത്തോട് എന്തെന്നില്ലാത്ത ആർത്തിയായിരുന്നു. പക്ഷേ പ്രണയിച്ച പുരുഷനോട് അവൾ അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ആകെയുള്ള ഒരേ ഒരു മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരു ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യമായി വീട് വരെ വിറ്റ് എല്ലാം അവൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയ ഒരു അപ്പനാണ് ഞാൻ. പക്ഷേ ഞങ്ങളുടെ സ്നേഹത്തെയും കരുതലിനെയും ഒക്കെ ഒരു നിമിഷം കൊണ്ട് തള്ളിക്കളഞ്ഞ് വിവാഹം തീരുമാനിച്ച ദിവസത്തിന്റെ തലേ രാത്രിയിൽ മാതാപിതാക്കളുടെ മുഴുവൻ സമ്പാദ്യവുമായി കടന്നു കളഞ്ഞ മകളാണിവൾ. തെരുവിലേക്ക് ഇറങ്ങാൻ പോകുന്ന മാതാപിതാക്കൾക്ക് വാടക കൊടുക്കാൻ പോലും ഒരു രൂപ ബാക്കി വെക്കാതെ മുഴുവൻ തൂത്തുവാരിക്കൊണ്ടുപോയ മകൾ. ഇവൾക്ക് ഒരിക്കലും ആരെയും സ്നേഹിക്കാനാകില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ പലതവണ കൊന്നു തള്ളിയ മകളെപ്പറ്റി എന്താണ് പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. മുന്നോട്ട് വന്ന ആ പിതാവ് പറഞ്ഞു. കൊല്ലും ഞാൻ. എനിക്ക് ഈ ലോകത്താകെ അവശേഷിക്കുന്നത് ഈ മകൾ മാത്രമാണ്. അവൾക്കും അവകാശം പറയാൻ വന്നേക്കുന്നോ? തോമസ് ആ മനുഷ്യന് നേരെ തോക്കു ചൂണ്ടി. തോമസ്, നിനക്ക് വീണ്ടും തെറ്റുപറ്റിയിരിക്കുന്നു. ജാസ്മിൻ, അവൾ നിന്റെ മകളല്ല. നിന്റെ മകൾ ദാ ഈ നിൽക്കുന്ന മെർലിനാണ്. ഫെർണാണ്ടസ് ഹൃദയവേദനയോടെയാണ് അത് പറഞ്ഞത്. അല്ല, അത് നുണയാണ്. ജാസ്മിൻ തന്നെയാണ് തോമസിന്റെ മകൾ. നിലനിൽപ്പിന് വേണ്ടി എന്തിനാ ഫെർണാണ്ടോ നുണകൾ പറഞ്ഞു കൂട്ടുന്നത്? നിങ്ങളൊക്കെ ഒരാണാണോ? സ്വന്തം മകളുടെ പിതൃത്വം പോലും ഏറ്റെടുക്കാൻ കഴിയാത്ത നിന്നെയൊക്കെ ആണിന്റെ വർഗത്തിൽ കൂട്ടാൻ പറ്റില്ല. മെർലിൻ, അവൾ ഫെർണാണ്ടോയ്ക്ക് സൂസനിലുണ്ടായ മകളാണ്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും ഞെട്ടലോടെ നോക്കി. അത് പറഞ്ഞ ആളെ തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും പ്രേതത്തെ കണ്ടതുപോലെ പരസ്പരം നോക്കി. ആ തിരിച്ചറിവ് ആ കുടുംബത്തിന് വല്ലാത്ത ഷോക്കായിരുന്നു. ശോശ, നാണമില്ലേ നിങ്ങൾക്ക്? കള്ളങ്ങൾ മുഴുവൻ വെളിയിലായിട്ടും വീണ്ടും വാദിക്കാൻ. വിവാഹത്തിന് മുൻപ് അന്യ സ്ത്രീയിലുണ്ടായ മകളെ താലി കെട്ടിയ ഭാര്യ അറിയാതെ സ്വന്തം മകളായി വളർത്താൻ നീ കാണിച്ച ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കണം.
നീയും സൂസനും ചേർന്ന് ഇത്രയും കാലം എന്നെ വിഡ്ഢിവേഷം കെട്ടുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കി തരാൻ തോമസ് വേണ്ടി വന്നു. ചതിയൻ. ശോശയുടെ വാക്കുകൾ കേട്ട മെർലിൻ ഞെട്ടിത്തെരിച്ചു. ശോശ, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. എറിഞ്ഞ കല്ലും കൈവിട്ട വാക്കും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കുക. തിരിച്ചെടുക്കാനാകില്ല. ഫെർണാണ്ടോയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. വീണ്ടും ഉപദേശങ്ങൾ, അതും എന്നോട്. മെർലിൻ, നിനക്ക് മാത്രം ഒന്നും അറിയില്ല. ഇവർ മൂന്നു പേരുടെയും അമ്മ ഒന്നു തന്നെയാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് റോഷൻ ഇത്രയും കാലം നിന്റെ സ്നേഹത്തെ അംഗീകരിക്കാതിരുന്നത്. എല്ലാവരും എല്ലാം അറിഞ്ഞു, നമ്മൾ മാത്രം ഒന്നും അറിഞ്ഞില്ല. ചതിക്ക് ചതി, അതാണ് കാലം കാത്തുവെക്കുന്നത്. ശോശ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മേ, അമ്മ അറിഞ്ഞതെല്ലാം തെറ്റാണ്. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാതെയാണ് അമ്മ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇവർ കുരുക്കുന്ന കുരുക്കിൽ പോയി പെടരുത്, പ്ലീസ്. മെർലിന്റെ ശബ്ദത്തിൽ വിങ്ങലുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഈ തോമസിനെ ആർക്കും തോൽപ്പിക്കാനാകില്ലെന്ന്? നിന്റെ വീട്ടിൽ നിന്ന് തന്നെ നിനക്ക് ശത്രുക്കളെ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചു. എത്രയൊക്കെ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞാലും കുടുംബം എന്നൊന്ന് ആയിക്കഴിയുമ്പോൾ പാലിക്കേണ്ട ചില അകൽച്ചകളുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് ചിലപ്പോഴൊക്കെ സൗഹൃദങ്ങളും കാരണമാകാം. ഫെർണാണ്ടോ, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. നിന്റെയും സൂസിന്റെയും ചില പെരുമാറ്റങ്ങൾ ശോശയ്ക്ക് വേദനയുണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ മുൻപേ മനസ്സിലാക്കിയിരുന്നു. സംശയത്തിന്റെ ഒരു ചെറിയ കനൽ എവിടെയോ ജ്വലിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അല്പമൊന്ന് ഊതിക്കത്തിച്ചാൽ മാത്രം മതി. അതിതാ ഇതുപോലെ പൊട്ടിത്തെറിക്കും. രണ്ടാം വരവിൽ എൻ്റെ നിലനിൽപ്പിനായി നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് ഞാനൊരു കഥ പറഞ്ഞപ്പോൾ ഇവളത് പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തു. തോമസിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശോശ ഞെട്ടലോടെ അയാളെ നോക്കി. അപ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം വെറും കഥകളായിരുന്നോ? അവർ തുറിച്ച കണ്ണുകളോടെ ചോദിച്ചു. എല്ലാം കഥകളാ ശോശ. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കഥകൾ. ജയിലിൽ നിന്നും പുറത്തിറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ മകളെ തിരിച്ചു കിട്ടിയത്. ആദ്യത്തെ വീഴ്ചയിൽ തളർന്നു പോയ എൻ്റെ ചിറകുകൾക്ക് ശക്തിയേകാൻ എൻ്റെ മകളും കൂടിയായപ്പോൾ ഞാൻ ശക്തനായി. ഒരു കഴുകനെ പോലെ വാനോളം ഉയർന്നു പറക്കാൻ എനിക്ക് അവൾ മാത്രം മതിയായിരുന്നു. പിന്നീട് ഈ തോമസ് ജീവിച്ചത് പ്രതികാരമെന്ന ലക്ഷ്യത്തിലേക്ക് മാത്രമായിരുന്നു. ഈ ലോകം പണത്തിൻ്റെ ലോകമാണ്. എൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി എനിക്ക് കൈ നിറയെ പണം ആവശ്യമായിരുന്നു. എന്നെ ഇല്ലാതാക്കിയ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ മൂർച്ചയേറിയ ഒരായുധം അത് മാത്രമാണ് നീ. ഭർത്താവിനോടുള്ള വാശി മൂത്തപ്പോൾ നീ ആരും അറിയാതെ ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒഴുക്കി. എല്ലാം നിന്റെ അപ്പൻ്റെ സമ്പാദ്യമായിരുന്നതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. തോമസ് പൊട്ടിച്ചിരിച്ചു. ആ വാക്കുകൾ കേട്ടപ്പോൾ ശോശയുടെ കണ്ണിൽ തീ പാറി. കുറ്റബോധത്താൽ മനം നീറി. എല്ലാ പ്ലാനുകളും ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. വിവാഹം കഴിഞ്ഞ് ആ രാത്രിയിൽ തന്നെ സച്ചിനെ ഇല്ലാതാക്കുക. പിന്നെ എങ്ങനെയെങ്കിലും എല്ലാവരെയും സ്വാധീനിച്ച് അവിടെ തന്നെ കൂടി റോഷനെയും മെർലിനെയും എന്നേക്കുമായി ഈ ലോകത്തു നിന്നും പറഞ്ഞു വിടുക.
എല്ലാം കഴിഞ്ഞ് അവശേഷിക്കുന്നത് മരുമകളാണെങ്കിൽ സ്വത്ത് അവളിലേക്ക് തന്നെ വരും. അതായിരുന്നു ഞങ്ങളുടെ കണക്കുകൂട്ടൽ. പക്ഷെ സച്ചിൻ, അവൻ്റെ കാര്യത്തിൽ എനിക്ക് എവിടെയോ തെറ്റിപ്പോയി. ഞാൻ തന്നെയാണ് രണ്ട് തവണ അവൻ്റെ വണ്ടിയിലേക്ക് ലോറി ഇടിച്ചു കയറ്റിയത്. ചത്തുമലച്ച വികൃതമായ അവൻ്റെ മുഖം ഞാൻ കണ്ടതുമാണ്. പിന്നെ എവിടെയാണ് പാളിയത്? തോമസ് മുരണ്ടു. തോമസ്, കഴുകൻ എത്ര ഉയരത്തിൽ പറന്നാലും വിജയം നന്മയ്ക്ക് തന്നെയാണ്. നിന്റെ കഴുകൻ കണ്ണുകളെ ആദ്യം കണ്ട ഒരാളുണ്ട്, ദേ ഈ നിൽക്കുന്ന സായ. അവളെ നിനക്കറിയാമോ? അതുവരെ നിശബ്ദനായിരുന്ന വർഗീസിന്റെ ശബ്ദമുയർന്നു. തോമസ് കണ്ണുകൾ ചുരുക്കി സായയെ നോക്കി. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുതേ. അടുത്ത ഭാഗവുമായി നാളെ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.